എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നരേന്ദ്രമോദി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. മോദി പതിനൊന്നാമത്തെ തവണയാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിൽ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നത്. ആ രീതിയിൽ ആ പ്രസംഗത്തിന് പ്രാധാന്യമുണ്ട്. പതിനൊന്നാമത്തെ തവണ മൂന്നാമത്തെ ടേം പൂർത്തിയായി ഇങ്ങനെ രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ഭാഗ്യം ലഭിച്ച അപൂർവ നേതാക്കളിൽ ഒരാളാണ് നരേന്ദ്രമോദി. അതോടൊപ്പം ഇപ്രാവശ്യം അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒന്ന് യു സി സിയെ പറ്റിയാണ്, യൂണിയൻ സിവിൽ കോഡിനെ പറ്റിയാണ്. യൂണിയൻ സിവിൽ കോഡ് എന്നല്ല നരേന്ദ്രമോദി ഉപയോഗിച്ചിരിക്കുന്നത്, സെക്കുലർ സിവിൽ കോഡ്. ഇപ്പോൾ നാം തുടരുന്നത് കമ്മ്യൂണൽ കോഡാണ്. മതവിശ്വാസങ്ങൾ അനുസരിച്ച് അവരുടെ ആചാര രീതികൾ തുടരുന്ന കോഡ് ഒരിക്കലും വർഗീയ കോഡല്ല, കമ്മ്യൂണൽ കോഡല്ല, അത് റിലീജിയസ് കോഡാണ്. അത് മതവിശ്വാസികളെ സംബന്ധിച്ച് പരമപ്രധാനമാണ്. ഹിന്ദുത്വയുടെ അജണ്ടകൾ എല്ലാ വിശ്വാസികൾക്ക് മേലും അടിച്ചേൽപ്പിക്കുക എന്നതാണ് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്ന സെക്കുലർ കോഡ്. നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്ന കമ്മ്യൂണൽ കോഡ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ശരീഅത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയാണ് മോദി നേരിട്ട് പറയാതെ കമ്മ്യൂണൽ കോഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. സഖ്യകക്ഷി ഭരണവുമായി മുമ്പോട്ട് പോകുമ്പോൾ ഒരിക്കലും യൂണിയൻ സിവിൽ കോഡ് നടപ്പാക്കാൻ കഴിയില്ല എന്ന് നരേന്ദ്രമോദിക്ക് ബോധ്യമുണ്ടെങ്കിലും തങ്ങളുടെ ആശയത്തിൽ നിന്നും അടിസ്ഥാന വിഷയങ്ങളിൽ നിന്നും വർഗീയ ധ്രുവീകരണ വിഷയങ്ങളിൽ നിന്നും പിന്നോട്ട് പോകുന്നില്ല എന്ന ഒരു മെസ്സേജ്, സന്ദേശം നൽകാനാണ് മോദി പ്രസംഗത്തിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവായ Rahulgandhi യെ പിൻ സീറ്റിൽ ഇരുത്തി അഞ്ചാമത്തെ നിരയിൽ അഞ്ചാമത്തെ ആളായി അവഗണിക്കുകയും അവഹേളിക്കുകയും ചെയ്തു. ക്യാബിനറ്റ് റാങ്കുള്ള ഒരാളെ അഞ്ചാമത്തെ നിരയിൽ അപ്രസക്തനായി ഇരുത്താൻ നരേന്ദ്രമോദി ശ്രമിച്ചത് വ്യാപകമായ ചർച്ചയ്ക്ക് കാരണമായി. പ്രോട്ടോകോൾ പ്രകാരം ആദ്യ നിരയിൽ ഇരിക്കാൻ അദ്ദേഹം യോഗ്യനാണ്, അദ്ദേഹത്തിന് അതിന് അവകാശമുണ്ട്. ആ അവകാശം ജനാധിപത്യത്തിൻ്റെ അവകാശമാണ്. നരേന്ദ്രമോദി തൻ്റെ സങ്കുചിത രാഷ്ട്രീയ വീക്ഷണം അവിടെ പ്രയോഗിച്ചു. Rahulgandhi യെ മാത്രമല്ല നരേന്ദ്രമോദിയും ബി ജെ പിയും അവഹേളിച്ചിരിക്കുന്നത്, അവഗണിച്ചിരിക്കുന്നത് പ്രതിപക്ഷ ശബ്ദത്തെയാണ്. രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദത്തെ, ജനങ്ങളുടെ പ്രതിനിധിയെ, ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവനും നരേന്ദ്രമോദി അവഹേളിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ ഏറ്റവും സങ്കുചിതമായ ഹൃദയവിശാലതയില്ലാത്ത ജനാധിപത്യ ബോധമാണ് ഇതിലൂടെ പ്രകടമായിരിക്കുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you.